ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെ കുറയ്ക്കാമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണെന്നറിയോ? തൊട്ടടുത്ത വീട്ടിലെ ആളുടെ ബില്ല് അവന് നമ്മളേക്കാൾ കൂടുതലുണ്ടോ എന്നാണ്. അവന് നമ്മളേക്കാൾ ഒരു 100 രൂപയെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായി. കാരണം അയ്യോ അവനാ എന്നേക്കാൾ കൂടുതലുണ്ടല്ലോ എന്ന സന്തോഷം. പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അനാവശ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലെ പലപ്പോഴും അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഇങ്ങനെ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. വേണ്ടാത്ത ലൈറ്റുകൾ നിർബന്ധമായിട്ട് ഓഫാക്കുക. രാത്രി വീടിന് ചുറ്റും ലൈറ്റ് ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ലല്ലോ. വഴി കൂടെ പോകുന്നവർക്ക് വേണ്ടിയാണെങ്കിൽ അതിന് പൊതുനിരത്തിൽ ധാരാളം ഇലക്ട്രിക് ലൈറ്റുകളുണ്ട്. നമ്മുടെ വീട്ടിൽ വീടിന് ചുറ്റും ലൈറ്റ് ഇട്ടിട്ട് മറ്റുള്ളവർക്ക് വഴി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അത് തന്നെയുമല്ല, വീട്ടിൽ അനാവശ്യമായി കറങ്ങുന്ന ഫാനുകൾ നമ്മളൊരു മുറിയിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ ലൈറ്റ് അവിടെ തെളിച്ചിടേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ അയൺ ബോക്സിൻ്റെ ഉപയോഗം ആവശ്യത്തിന് വേണ്ടി മാത്രം അത് ഉപയോഗിക്കുക. മോട്ടറ് എല്ലാ കാര്യങ്ങളും അതിന് അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കഴിവതും ലൈറ്റുകളുടെ ഉപയോഗം കുറയ്ക്കുക. വൈകുന്നേരം ആണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം വരുന്നത്. അപ്പോൾ വൈദ്യുതിയുടെ യൂണിറ്റും ക്രമാതീതമായി കൂടുന്നുണ്ട്. പലപ്പോഴും വൈദ്യുതി ബില്ലുകൾ കൂടുന്നതിനൊരു പ്രധാന കാരണം നമ്മുടെ എല്ലാം അശ്രദ്ധയാണ്. അത് നമ്മൾ അനാവശ്യമായിട്ട് പാഴാക്കി കളയുന്ന വൈദ്യുതി നമുക്ക് തന്നെ തലവേദനയാകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പലപ്പോഴും നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ പലപ്പോഴും നമ്മുടെ ബില്ലുകളുടെ കനം കുറയും. അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പോലെ ഇതും നമുക്ക് താങ്ങാൻ കഴിയാത്ത വിധം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഒരു മാസം കുറയ്ക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ കുറച്ചുകൂടെ കുറയാൻ അടുത്ത മാസം നമ്മൾ ശ്രമിച്ചാൽ വളരെ നന്നായിരിക്കും. വീട്ടിൽ.